എന്ത് കാട്ട് പറ.
ഞാൻ എത്ര കാട്ടണോ? എൻ്റെ അടുത്തല്ലേ കാറ്.
അപ്പൊ ചുണ്ടത്, ചുണ്ട്.
പഠിച്ച പഠിച്ചാ കുത്തിച്ച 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 ഓരോ ജംഗ്ഷനിലും കൊണ്ടുപോയിട്ട് കായ്ക്കെട്ട് ഇങ്ങനെ എറേണ്ടി വരും. കാരണം ഓരോ അങ്ങാടിയിലും ഒരു വണ്ടിക്ക് താങ്ങിയിട്ടേക്കാരം ഈ ടീം പോവുക. നേരെ വന്നിട്ട് മതിലിന് ഒരൊറ്റ പളുങ്ങല, വണ്ടി അവിടെ നിൽക്കും. അപ്പോൾ ആങ്ങള ജനൽ കൂടി ഇങ്ങനെ നോക്കണ സമയത്ത് ആ ഉമ്മാ പെങ്ങളെത്തിയറിയും.
ഞാൻ ഇവിടെ ലൈസൻസാ.
വളവൊക്കെ ഒന്ന് ഓടിച്ചുമ്പോൾ അങ്ങനെ വളക്കണം, മനസ്സിലായോ?
വളച്ച നിങ്ങൾ പറയും അങ്ങനെ വളക്കണ്ട, ഒന്ന് അങ്ങോട്ട് ചിരിച്ചു കൊടുത്താ മതി.
ചെരിച്ച് കൊടുത്താന്ന് പറഞ്ഞാൽ ആ വളവിനുള്ള ആ ഒരു റൊട്ടേഷൻ കിട്ടാനുള്ള ആ ഒരു വളക്കലും കൊണ്ട് വളക്കൻ.
ഞാനത് ഫസ്റ്റ് അല്ലേ,
എനിക്ക് വളക്കാൻ അറിയില്ല ശരിക്ക്, വളക്കാൻ പഠിച്ചത് ആദ്യം.
വളക്ക ഇങ്ങക്ക് നല്ലോണം അറിയാം.
ജംഷീല പൂക്കോട് വളവോടിക്കുന്നു. ഒരു വളവൺ ഓടിച്ചതിനോട് കൂടിയിട്ട് വണ്ടി നേരെ ഒരു ചായപ്പീടിക്കാണ് കയറിപ്പോയി. ഒരു കാക്ക അവിടുത്തെ പടി എടുത്തുകൊണ്ട് ഓടിപ്പോയ കഥയൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് വീണ്ടും ജംഷീലാനെ വണ്ടി പഠിപ്പിക്കാൻ, കാർ ഓടിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഗൈസ് വന്നിരിക്കുന്നത്. ജംഷീലത വേക്കിലുണ്ട്, ചിമ്മുത സുന്ദരിയായിരിക്കുന്നു. ചിമ്മുവിന്റെ ബാഗൊക്കെ ഉണ്ടല്ലോ, എന്താണ് ബാഗിലുള്ളത്? കുറെ സാധനം ഉണ്ടാ?
ചിമുവിന്റെ what is in my bag ഒക്കെ വരുന്നുണ്ട്, എല്ലാരും കാണണം. നമ്മളെ റോട്ടിൽ കൂടെ വണ്ടി പഠിക്കാൻ പോണത്. ചിലപ്പോ എന്താവുന്നൊന്നും അറിയില്ല, അപ്പൊ നോക്കാം.
ഗൈസ് അപ്പൊ ആദ്യം ചെങ്ങാനി ഇരുത്താൻ വേണ്ടിയിട്ട് സീറ്റ് ഒന്ന് സെറ്റാക്കണം. കണ്ടാ, ഈ സീറ്റ് സെറ്റാക്കണം. എന്നിട്ട് ഓനെ ഇരുത്തിയിട്ട് വേണം അടുത്ത പരിപാടി. കാരണം സീറ്റ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് നേരെ കയറ്റിയതാണ്. ഇതിവിടെ ലോക്കാക്കി ഇടണം കേട്ടോ. ലോക്കാക്കി ഇട്ടാൽ മാത്രമേ അവനെ ഇരുത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ഇങ്ങനെയൊക്കെ കുടുങ്ങിക്കുക നോക്കട്ടെ. ഇത് ഇത്ര ഉള്ളല്ലോ. ആ സീറ്റ് ബെൽറ്റ് ഇതിന് കൊടുക്കാൻ പറ്റും തോന്നുന്നു. ആ യെസ്, സീറ്റ് ബെൽറ്റ് ഇതിമ്മ അങ്ങനെ കൊടുക്കേക്കാം. ആ യെസ്, സീറ്റ് ബെൽറ്റ് ഇതിമ കൊടുക്കിയിട്ടുണ്ട്. ഇനി ഇവനെത്തിക്കാം. വാടാ വാടാ ചങ്ങയ്യ. പിടിസ്കോ പിടിസ്കോ ഇരിക്കൂല, നോളിച്ചറിയില്ല കേട്ടോ. ആ ഇത് നല്ല പരിപാടി, ഇത് നല്ല പരിപാടി.
ചിമുട്ടാ അവിടുന്ന് ലേസും പാക്കറ്റ് എടുത്തോണ്ട്.
അന്നെ അങ്ങനെ തന്നെ ഇരുത്തണം, മനസ്സിലായോ? ചാടുന്നില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ. എന്തായാലും പിന്നെ ഞാൻ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെറുക്കാണ് ഫ്രണ്ട് കയറിക്ക, ഫ്രണ്ട് കയറിക്ക, ഫ്രണ്ട് കയറിക്ക, ഡ്രൈവർ സീറ്റ് കയറിക്ക. കളിക്ക് നിർത്തി വെച്ചോ, ഇവിടെ പരിപാടി തുടങ്ങണേ. അത് ബാഗൊക്കെ അപ്പുറത്തേക്ക് മാറ്റിക്കോ. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് റോട്ടിൽ കൂടിയുള്ള ഇതെന്താ ലേസോ?
ഉമ്മച്ചി മുന്നിൽ ഇരിക്കാൻ പോവാണേ.
ലേസ് ആയിരിക്കാ ചിമ്മുനോ അങ്ങനെ ലേസ് അത്
ചിമുനും ഓൻക്കും അല്ല ഇരിക്കൂല.
എന്നാ ഓനക്ക് കൊടുത്ത ലേസ്, ആ ലേസും പിടിച്ച് ഇരുന്നോളൂ അവിടെ.
ഇത് ഒരു വെള്ളം വേണേ കൊടുക്കാം. ഒരെണ്ണം കൊടുത്താ മതി.
കയറി കയറി, ഓനെ കയ്യിലെടുത്തു, ഓനെ കയ്യിലെടുത്തു.
ഒരെണ്ണം ഒരെണ്ണം കൊടുക്കാം.
ഇനി ഇളകൂലല്ലോ ഈ സാധനം സീറ്റ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റ് ചിമ്മു കുട്ടിയായിരിക്കുന്ന സമയത്ത് വാങ്ങിയതാട്ടോ.
പിന്നെ കൊറേ ബെൽറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചങ്ങായിയേ ചങ്ങായിയേ, കച്ചറ ചക്ക കച്ചറ ചക്ക. ഓനാ ലേസുമാണ് കൂടിക്കോ. എന്താ പറഞ്ഞേ?
പെണ്ണുണ്ടോ?
അല്ല, അതുവരെ പഠിപ്പിച്ചതൊക്കെ ഓർമ്മ ഉണ്ടോ? മറന്നാതാ?
എനിക്ക് റോട്ടിലൂടെ ആവുമ്പോ എനിക്കൊരു പേടിയില്ല.
ആ, ഓനൊക്കെ അവിടെ മിക്കവാറും സെറ്റായിന്ന് തോന്നുന്നു. കച്ചറാഴ്ച ആടിപ്പെട്ടിട്ടോ? മനസ്സിലായോ?
ഇത് ഇവിടെ ഇറക്കം, ഇത് കൊറേ ഇറക്കവും വളവൊക്കെ ഉണ്ട്.
ചെരുപ്പ് ഊരിട്ടോ. ഇറക്കം വളവൊക്കെ റോട്ടിലുണ്ടാവും. ഇതൊക്കെ തന്നെ റോഡ് പറഞ്ഞു കഴിഞ്ഞാല്.
ഫസ്റ്റ് ടൈം ആവുമ്പോ,
അല്ല, എനക്കിങ്ങനെ നിരത്തി തരാ. ഇതാ
അതല്ല, ഫസ്റ്റ് ടൈം ആവുമ്പോ ബൈപ്പാസിലൊക്കെ പഠിച്ചാൽ മതിയാ.
പിന്നെ ദക്ഷിണ ടീക്ക് ദക്ഷിണ ഡ്രൈവർ അല്ല, മറ്റേ ഗുരുവിനുള്ള ദക്ഷിണ ആദ്യം വെക്കുന്നിട്ടാ ചാരങ്ങ കുടിച്ചാൻ പാടുള്ളൂ.
അതിനല്ല, പഠിച്ച് പഠിച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാം തരാം.
പഠിച്ചിട്ട് എന്താ തരിക?
തരും, അതൊക്കെ പഠിച്ച് കഴിയട്ടെ, എല്ലാതും തരും.
എന്ത് അങ്ങനെ ഇതിൽ കൂടി പോവാ, ഒരു ട്രാക്കിൽ കൂടി പോവാ.
ഉള്ളിക്കാട്ടിക്കൂടെ പോയില്ല.
ആ പൊന്തക്കാട്ട് കൂടിയൊക്കെയാണ് നമ്മൾ പോകണ്ടേ.
അതന്നെ.
അങ്ങനെ പഠിച്ചില്ലേ? നിനക്ക് ഡോർ ഏതാ അടഞ്ഞിട്ടില്ലല്ലോ.
നമുക്ക് ഇതിൽ കൂടെ പോവാം.
ഏതാ ഡോർ അടഞ്ഞിട്ടില്ല.
എന്റേതാ
ആ പറയട്ടെ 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 പറയട്ടെ.
ഇതൊരു
എഗ്രി ആകെ അങ്ങനെ പോയരുതേ.
ആയിക്കൂടെ?
റോഡ് വരുന്നതിനനുസരിച്ച് പതുക്കെ ഓടിച്ചാൻ പാടുള്ളൂ, മനസ്സിലായോ?
ഇത് ആകെ ഇറക്കൊക്കെയാണ്, പേടിയുണ്ട്.
ഇറക്കല്ല ഇറക്കം റോട്ടിൽ കൂടി ഓടിച്ചാ ഓടിച്ചാ ഓടിച്ചാ. പായ് തരാമോ ഒരു കായ് തരാമോ? ജംഷീല ഡ്രൈവർ ഇപ്പോൾ ഓടിക്കുന്നു. സമയം 3 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. ജംഷീല പൂക്കോട് വള ഓടിക്കുന്നു.
നിങ്ങൾ ഈ പോണിന്റെ അടി കൂടെ ഇട്ടിട്ട് നിക്കല്ലോ.
ക്ലാസ് നോക്കിക്ക. സമയം 4:50. ജംഷീല കുറ്റിക്കാട് വള ഓടിക്കുന്നു. അല്ലാ, ഒരു കാറത ബെലിങ്ങിന്. പോട്ടെ പോട്ടെ പോട്ടാ പോട്ടാ, ശ്രദ്ധിച്ചു പോ ശ്രദ്ധിച്ചു പോ ശ്രദ്ധിച്ചു പോ. അയാളെ അവിടെ തിരിച്ചിട്ടില്ല, ഓടിച്ചിട്ടില്ല ഓടിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല.
അപ്പൊ എന്ത് കാട്ടി പോറാ?
ഞാൻ എത്ര കാട്ടണോ എൻ്റെ അടുത്തല്ലേ കാറ്. ഓടിച്ചാ ഓടിച്ചാ, കുത്തിച്ച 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 കുത്തിച്ച, എടുത്തെത്തി എത്തി എടുത്തെത്തി എടുത്തെത്തി, കുത്തിച്ചോ കുത്തിച്ചോ. അവിടെ അവിടെ കാക്കാ പോയോ? സുബ്ഹാനല്ലാ, ഇന്റെ വണ്ടിയൊക്കെ വടപ്പ നാസാണ്.
അത്
എന്താ എന്റെ കോലം?
മാണിക്കൊണ്ട് വണ്ടിയാണ്.
ഏത് മാൻകാക്കോ? തേങ്ങാക്കോലാണ്, മാൻകാക്കോണോ?
ചോമപ്പ് കാറോളുണ്ട് ഇപ്പൊ മാനിക്കാക്കന്റെ വീട്ടില്.
അല്ലാ, കാക്ക മാറി, ആ കാക്ക മാറി ഒട്ടുന്ന്. ഇതാ ടീമാണ് പഠിച്ചത്. കാക്ക കാര്യം മനസ്സിലായി.
പഠിച്ചുമ്പോ അങ്ങനെയൊക്കെ തന്നെ.
കൊളത്തോ മലപ്പുറം. എന്ത് മാല? ആ ഇതിന്റെ പരിപാടി ഉണ്ടാവണ്ട.
ഗൈസ്, നമ്മള് അന്ന് ആ ഒരു ഗ്രൗണ്ടിൽ പഠിച്ചതിന് ശേഷം ഒരു ഏകദേശം ഒരു 10-15 ദിവസമായിട്ടുണ്ടാവില്ല. ഇപ്പോൾ 15 ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും പഠിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ മുമ്പ് ഒരു 2 ദിവസം മുമ്പ് പഠിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയ സമയത്ത് ഈ ചക്കൻ കണ്ട്, ഈ ചക്കൻ ബാഗിലിരിക്കുന്ന ചക്കൻ ഓന് ആ സീറ്റില്ലായിരുന്നു. ആ സീറ്റില്ലാത്തത് കൊണ്ട് ഓന് ഭയങ്കര കച്ചറ കരച്ചിലൊക്കെ ആയിട്ട് ഞങ്ങൾ നിർത്തിവെച്ച്.
സീറ്റ് നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ.
അന്ന് നമ്മള് സീറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. സീറ്റിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇവളിപ്പോ ഓളെ വീട്ടിലുള്ളത്. അപ്പൊ ഓളെ ആ നാട്ടിലെ ആ ഏരിയക്കാണ് ഇപ്പൊ നമ്മള് പഠിച്ചത്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ ഓടിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഉണ്ടോ ഇവിടെ ഉണ്ടോ ബസ്സിലുണ്ടോ?
ബസ് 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 അറിയില്ല, ഫോണ് കിട്ടും.
ഇവിടെ ഇല്ല ഇല്ല, ബസ് ഓണ കിട്ടുന്നോ വെറുതെ എനിക്ക് തോന്നിയേക്കാം. ചിമ്മു അതേമാതിരി സെറ്റായി ഇരിക്കുന്നുണ്ട്. ചിമ്മു എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫുൾ വെറൈറ്റി ലുക്കിലാണ് ചിമ്മു. മൊത്തത്തിൽ പറയാൻ നല്ല അടിപൊളി റോഡൊക്കെയാണ്. ഈ റോട്ടിൽ കൂടി ഓടിക്കാൻ സുഖമാണ്. പക്ഷെ വളവൊക്കെ കൂടുതലായതുകൊണ്ട് വലിയൊരു പാണ്ടിലോറി വേക്കുന്ന വരുകൊണ്ട് അപ്പൊ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അടുക്കുന്ന റബ്ബേ, ഇത് ലോറിയൊന്നും നോക്കണ്ട. ആര് റോട്ടിൽ കൂടി വന്നാലും ഞാൻ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. രണ്ട് റോട്ടിൽ കൂടി ഇങ്ങനെ ഈ ഒരു ഏരിയ കൂടി ഇങ്ങനെ പോയാൽ മതി. വണ്ടി ഫോറിൻ്റെ കിടക്കണം. അപ്പൊ തന്നെ ആളുകൾക്ക് മനസ്സിലാവും ഏകദേശം.
ലെവലില്ലാത്ത
ആ ആളുകൾക്ക് മനസ്സിലാവും ഇത് പഠിക്കുക എന്നുള്ള ആളുകൾക്ക് മനസ്സിലാവും. ചക്കര ഭയങ്കര കച്ചറ, ഭയങ്കര കച്ചറ. ഇവിടെ ആ കളിച്ചോട്ടെ. എന്തായാലും എന്താ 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 പാട് മൊത്തത്തില്?
ഞാൻ ഈ സ്റ്റിയറിംഗ് മാത്രം മാത്രമുള്ളൂ, എല്ലാം കൂടെ ആകുമ്പോഴേ ശരിയാവുള്ളൂ.
ആകെ വണ്ടി പഠിച്ച സമയത്ത് ആർക്കായാലും ഒരു തപ്പിപ്പോയി കയറാം.
വെറുതെ
ഞങ്ങളടുത്ത നൗഫല് പഠിച്ച സമയത്ത് ഒരു വളവൺ ഓടിച്ചതിനോട് കൂടിയിട്ട് വണ്ടി നേരെ ഒരു ചായപ്പീടിക്കാണ് കയറിപ്പോയി. ഒരു കാക്ക അവിടുത്തെ പടി എടുത്തുകൊണ്ട് ഓടിപ്പോയ കഥയൊക്കെ ഉണ്ട്. അപ്പൊ അതേമാതിരി പല കഥകളും വണ്ടി പഠിക്കുന്ന സമയത്ത് വരും. കാരണം വെച്ചാൽ എങ്ങനെ എന്താന്നുള്ളൊരു ഒരു കൺട്രോൾ കിട്ടൂല, അത് പറയാൻ പറ്റൂല.
ഞാൻ അത്രക്കൊന്നും ഇല്ലല്ലോ.
വണ്ടി ഇങ്ങനെ ഓടിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ അടക്കാപ്പീടിക്കൊക്കെ കയറും, അടക്കാപ്പീടിക്കോ തേങ്ങക്കടിക്കോ ഒക്കെ കയറും, പറയാൻ പറ്റൂല. ഏത് ലെവൽക്കാ അതിനെ കൊണ്ടുപോകുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളിപ്പോ കുറച്ചായി സമയം കുറച്ചൊരു 2-3 കിലോമീറ്ററൊക്കെ ആയി പഠിച്ചു തുടങ്ങിയിട്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ പഠിച്ച സമയത്ത് ഒരു കാക്ക റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കണ്ടതോട് കൂടിയിട്ട് കാക്ക റോഡ് സൈഡിൽ നിന്നാണ് ഓടിപ്പോയി. കാരണം കാക്കാനെ തടിയാണ്, കാക്ക വലുത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നപ്പോൾ അവിടെ കയറ്റാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ തിരക്കടില്ലാത്ത രീതിയിലൊക്കെ ഓടിക്കാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ കുറച്ചും കൂടിയൊക്കെ പഠിച്ച് ആയിട്ട് വേണം ഗൈസ്. എന്തായാലും നമ്മൾ കുറച്ച് മിനിറ്റ് ഒന്ന് ലെവലാക്കിയിട്ടൊന്ന് വരാം. അപ്പൊ ഗൈസ്, അതായത് ഈ പെണ്ണുങ്ങളെ വണ്ടി പഠിച്ചാൽ മാപ്പിളാർക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു നിലക്കുള്ള ലാഭം ഉണ്ടാവില്ല. ഇതാ ഞാൻ മാനസികയിൽ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ആ വീഡിയോ തപ്പിയിട്ട് കിട്ടുകയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് കണ്ടായിരുന്നു. അതായത് ഒരു പെണ്ണ്, അതായത് ഒരു പെണ്ണ് ഒരു പെരീക്ക് വരുന്ന രംഗം, കാററ്റ് പഠിച്ച ഒരു പെണ്ണ് പെരീക്ക് വരുന്ന രംഗം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നേരെ വന്നിട്ട് മതിലിന് ഒരൊറ്റ പളുങ്ങല.
അഭിഷാദിന്റെ കയറല്ലേ
വണ്ടി അവിടെ നിൽക്കും. അപ്പോൾ ആങ്ങള ജനൽ കൂടി ഇങ്ങനെ നോക്കണ സമയത്ത് ആ ഉമ്മാ പെങ്ങളെത്തിയാറ്, അതാണ് അവസ്ഥ. അപ്പോൾ പെങ്ങന്മാർക്കായാലും പെണ്ണുങ്ങൾക്കായാലും കാറ് പറപ്പിച്ചു കൊടുത്താൽ ലാഭമൊന്നുമില്ല. ഈ പെണ്ണ് കെട്ടിയാൽ സുഖമായിട്ട് ഉറങ്ങാന്ന് പറഞ്ഞ മാതിരി കാറ് പഠിച്ചാൽ എന്താ മെച്ചം?
അങ്ങനെയൊന്നുമല്ല കേട്ടാ ഗൈസ്. ഇപ്പല്ലേ നിങ്ങളെന്നെ എന്നോട് പറയലില്ലേ, എനിക്ക് വണ്ടി അടുപ്പിച്ചെന്നാല് ഇന്നെങ്ങനെ ഇടങ്ങേറാക്കൂലല്ലോ എന്നൊക്കെ.
ആ
ആ അതന്നെ. ഇപ്പൊ അമ്മക്ക് പുറത്തു പോകണമെങ്കിൽ ഇവരോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടേ, അമ്മക്കൊന്ന് പുറത്ത് പോവാ, നമുക്കത് വാങ്ങാനൊന്ന് പോന്നരുമോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടേ. അപ്പൊ അമ്മക്ക് തന്നെ അറിയാം ഇവരെ പൈസ കിട്ടും, ആ വേറെ കാര്യം. പിന്നെ കാറ് വെറുതെ പോവില്ലല്ലോ, കാറിൽ എണ്ണ അടിക്കേണ്ട പൈസ പോവും, അമ്മക്ക് തന്നെ സ്വന്തം പോവാലോ. അത് നിങ്ങൾക്ക് ലാഭല്ലേ, നിങ്ങള് ടൈം വേസ്റ്റ് ആവൂല,
ടൈം വേസ്റ്റ് ആവില്ല, കായ് നല്ല വേസ്റ്റ് ആയിക്കാരം.
പൈസ വേസ്റ്റാ,
ടൈമിനൊരു പ്രശ്നം ഉണ്ടാവില്ല. അഭിലാഷ് ഗുരുവായൂർ പറഞ്ഞ മാതിരി ഓരോ ജംഗ്ഷനിലും കൊണ്ടുപോയിട്ട് കായ്ക്കെട്ട് ഇങ്ങനെ എറേണ്ടി വരും.
പൈസ വേസ്റ്റ്.
കാരണം ഓരോ അങ്ങാടിയിലും ഒരു വണ്ടിക്ക് താങ്ങിയിട്ടേക്കാരം ഈ ടീം പോവുക.
അങ്ങനൊന്നുമില്ല, നല്ലോണം ശരിക്കും പഠിച്ചാലേ നല്ല പോലെ. ഇപ്പൊ നിങ്ങൾ അങ്ങനെയാണോ പോലെ?
ആ താത്ത മാറണം, താത്ത മാറിക്കോളി മാറിക്കോളി, ജംഷീലാണ് പൂക്കോട് ജംഷീലാണ് കാറേറ്റും വരുന്നത്, മാറിക്കോളി.
അല്ലല്ല, ഇങ്ങ അല്ല, നിങ്ങൾ അങ്ങനെയാണോ പോലെ?
ആ എടുക്കണ് സുബാൻ അല്ലാ എടുക്കണ് എന്റെ മറ്റേ ടീം.
അല്ല, ഇത് അഡ്ജസ്റ്റ് ചെയ്യുക.
പോട്ടെ പോട്ടെ, അത് തള്ളി പോണതാ. 3-4 കാലുമേലെ വണ്ടിയുണ്ട്.
എന്താണ് അങ്ങനെയൊന്നും പറഞ്ഞുകൂടാട്ടാ
ഏകദേശം ഒരു 5-6 കിലോമീറ്ററൊക്കെ ഓടിച്ചു. അപ്പം അങ്ങനെ പതുക്കെ ഇങ്ങനെ പോകണം, സെക്കൻഡ് ഗിയറിലൊക്കെ ഇങ്ങനെ പോകണം ഇറക്കത്തിൽ. അപ്പോൾ ഹെവി ഡ്രൈവറായി മാറിയ തോന്നണേ ഇറക്കൊക്കെയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്ന്.
ആ ഇന്നോവ ക്രിസ്ത്യൻ്റെ ബാക്കിൽ കൊണ്ടുവരണം കേട്ടോ.
ഗൈസ് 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 ഗൈസ്,
ജസ്റ്റ് ഒരു വണ്ടി മുന്നിക്കടി വളച്ച വളക്കേ മറച്ചിട്ടേ നീർത്തിയടിച്ചേ നീർത്തിയടിച്ചേ പോട്ടെ
വണ്ടികൾ വരുമ്പോഴെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടാ.
പോട്ടെ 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 വണ്ടി പോട്ടെ. ഒന്ന് ഒതുക്കി കൊടുക്കേ ഒതുക്കി കൊടുക്കേ. ആ അങ്ങനെ പോട്ടെ, അരുക്കൂടി പോട്ടെ. പണ്ട് അരുക്ക ആക്കി കൊടുത്തപ്പോൾ വണ്ടിയാണെങ്കിൽ ഒഴിഞ്ഞ് പോയതാണ്ടത് അതേപോലെ പോട്ടെ.
ആ വാണ്ടോലൊക്കെ പോവാ. ഞാൻ ഇവിടെ ലൈസൻസ്
വളവൊക്കെ ഒന്ന് ഒടിച്ചുമ്പോൾ അങ്ങനെ വളക്കണം, മനസ്സിലായോ?
വളച്ചാ നിങ്ങൾ പറയും അങ്ങനെ വളക്കണ്ട, ഒന്ന് അങ്ങോട്ട് ചിരിച്ചു കൊടുത്താ മതി.
ചെരിച്ച് കൊടുത്താന്ന് പറഞ്ഞാൽ ആ വളവിനുള്ള ആ ഒരു റൊട്ടേഷൻ കിട്ടാനുള്ള ആ ഒരു വളക്കലും കൊണ്ട് വളക്കാൻ എനിക്ക് വളക്കാൻ അറിയില്ല ശരിക്ക്.
ഞാനത് ഫസ്റ്റ് അല്ലേ,
വളക്കാൻ പഠിച്ചണം ആദ്യം,
വളക്ക ഇങ്ങക്ക് നല്ലോണം അറിയാം.
വളക്കാൻ ആദ്യം കേസ് പഠിക്കണം, എന്നിട്ടാണ് വണ്ടി ഓടിക്കാൻ വേണ്ടി വരിക. വണ്ടിക്കാരൊക്കെ പെട്ടെന്ന് മുന്നിൽ കാട്ടുന്ന സമയത്ത് ബേജാറാവരുത്. ആദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ആൾക്കാരോട് എനിക്ക് തരാനുള്ളൊരു ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നിങ്ങൾ ഇതേമാതിരി വണ്ടി പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും മുന്നിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബേജാറാവരുത്. ചിലപ്പോൾ വണ്ടി ഓഫാവും, ചിലപ്പോൾ വണ്ടി പലതും സംഭവിക്കും.
അത് ഫസ്റ്റ് ടൈം എല്ലാവരും അങ്ങനെ തന്നെ.
പക്ഷേ നിങ്ങൾ ബേജാറാവരുത് ഒരിക്കലും, മാനസികമായി നമ്മൾ തളരരുത്. അപ്പം നമ്മൾ അതിലിങ്ങനെ നിന്നിട്ടിങ്ങനെ നമ്മൾ വണ്ടി റോട്ടിന് നടുവിലാണെങ്കിലും ബാക്കിൽ വണ്ടി ഉണ്ടാവും, മുന്നിൽ വണ്ടിയിലൊക്കെ പോലെ ചിലപ്പോൾ ഹോൺ അടിച്ചിട്ടുണ്ടാവും ചില ആൾക്കാർ, ചെറിയ വിറ്റാക്കുണ്ടാവും. ഒന്നും മൈൻഡാക്കരുത്. നമ്മൾ നമ്മളുടേതായ വഴി ഇത് നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. അറിയാൻ ഇപ്പോൾ നമ്മൾ ഇതിന് നിൽക്കുമല്ലോ, വണ്ടി റോഡിന് നടുവിൽ ഓഫാക്കാൻ വേണ്ടി ഒരിക്കലും നിൽക്കില്ലല്ലോ. അപ്പം എന്തായാലും ഒരു 10-20 കിലോമീറ്റർ ഓടാനുള്ള എണ്ണ ഉണ്ടായിരുന്നു, അതാണ് തീർന്ന് കിട്ടിയപ്പോൾ.
സമയം ഇപ്പോൾ വൈകുന്നേരം 4 മണി. ജംഷീല പാങ്ങിലൂടെ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നു.
അപ്പൊ അങ്ങനെ എവിടെ സ്ഥലം?
അങ്ങനെ എവിടെയെന്നും ചോദിച്ചരുത്. പാങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാസാഗരാണ്. ഇവിടെ വന്ന് പൊട്ടേരാരും പുറംലോകത്ത് പിന്നെ കഴിച്ചിലായിട്ടില്ല. ആ കൊലത്തിലുള്ള ഒരവസ്ഥയാണ്. ഇവിടത്തെ റോഡ് നിങ്ങൾ അതിസുന്ദരമായ റോട്ടിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേക അറിയിപ്പ്, വാലവാടി കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സൈഡിലേക്ക് നിന്നോളി. സ്കൂൾ വിട്ട കുട്ടികളൊക്കെ ആ പോണു. ഒരു കുട്ടിയെ വാലവാടിയിൽ നിന്ന് വരുന്നു. കുട്ടിയെ സൈഡിലേക്ക് നിന്നോ. താത്ത ജംഷീലാണ് വണ്ടി ഓടിക്കണത്.
അത് ഞാൻ ഈ സൈഡാണ് ഗൈസ്, ഞാൻ അത്ര ഡേഞ്ചർ ഒന്നുമല്ല.
മിക്കവാറും എൻ്റെ പെരീക്ക് പോണ കാര്യം വളരെ നെരുക്കായിരിക്കും ഗൈസ്. സുബ്ഹാനല്ലാഹ്, പോട്ടെ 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 പോട്ടെ.
എവിടേക്കെല്ലാം പോവും. ലാസ്റ്റ് നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കാം.
ഡ്രൈവർ മുന്നിക്ക് അങ്ങനെ ആ വണ്ടീൻ്റെ അടുക്ക് നോക്കിയിട്ട് കാര്യമില്ല.
Yes,
ഈ വണ്ടി പോണ സ്ഥലം എവിടെ വെച്ചെങ്കിൽ അത് നോക്കിയിട്ടാണ് ഡ്രൈവ് ചെയ്യേണ്ടത്.
okay
അല്ലാതെ ആ വണ്ടി അവിടെ കണ്ടു കാണ്ട് ആ വണ്ടി കൂടി അങ്ങനെ പോകില്ല. ഈ വണ്ടി പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്നുണ്ട്, അത് മനസ്സിലാക്കണം ആദ്യം.
okay sir, okay sir, okay sir.
അതിനനുസരിച്ച് പോകണം കേട്ടോ. അല്ലാതെ കളിച്ച് കഴിഞ്ഞാൽ ചള്ള പിടിക്കാൻ തിരിച്ചു.
ഈ മനുഷ്യ കടയ്ക്കാണ് കയറിട്ട്.
കാക്കാ തക്കാളിക്ക് എന്താ വില വെച്ചിട്ടുണ്ട് വരും. പിന്നെ പോട്ടെ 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 പോട്ടെ.
ശരി സർ.
ആസ്വർബതിക്കോ അനുമോദിക്കോ റബിലവലഞ്ചെങ്കിലും മുട്ടായി എന്തെങ്കിലും കിട്ടിയോ? ഞങ്ങൾ ഇപ്പോഴും ജംഷീല വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളം കഴിഞ്ഞോന്ന് സംശയമുണ്ട്. കാരണം എവിടെയെന്നുള്ളത് യാതൊരു ഐഡിയും കിട്ടണില്ല. ഫുള്ള് പറങ്കുച്ചിക്കാട്, കുറ്റിക്കാട്, കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള ഫുള്ള് റൈഡാണ്. ഞങ്ങളാ ചട്ടിപ്പറമ്പ് ഈ ഭാഗത്ത് പാങ്ങ് ഭാഗത്തൊന്നും ഇമ്മാരത്തെ കാട് ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു.
അഡ്വഞ്ചറാണ്, അഡ്വഞ്ചർ.
അപ്പൊ എവിടെയെന്നുള്ളത് യാതൊരു അന്തും കിട്ടാത്ത അവസ്ഥയിലാണുള്ളത്. സുബ്ഹാനല്ലാ. ബെല്ലപ്പോ ബെല്ലപ്പോ ബെല്ലപ്പോ, കാട്ടുകൂടിയൊക്കെ ബെല്ലപ്പോ. ഇത് എവിടെ നല്ലോ എന്താ പുലി പുലി പുലി, കാട്ടിൽ പുലി പുലി.
പൂച്ച
പൂച്ച പൂച്ചയാണല്ലേ?
പൂച്ച.
ഞാൻ വിചാരിച്ച പുലിയാണ്. ഞാൻ യാതൊരു ഐഡിയും കിട്ടാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്ത് കൂടിയാണ് കേസ് നമ്മൾ പോകുന്നത്.
ഗൈസ്, അപ്പോഴും ഞാൻ ഓട്ടാണ് കേട്ടോ.
ഇന്നത്തെ
നിങ്ങൾ അപ്പോഴും ഞാനാണ് ഓട്ടുന്നത്.
ആ ഡ്രൈവർ പോലെ തന്നെയാണ്. അവള് വലിയ ഡ്രൈവറെ മാതിരി ആയിക്കണം. ഇനിയിപ്പോൾ വണ്ടി നമുക്ക് കിട്ടുമെന്ന് തന്നെ യാതൊരു പിടുത്തില്ല. ചുമ്മാ ചങ്ങായി ഇതാ നല്ല ഉറക്കം ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഓനാ സീറ്റ് കിട്ടിയതുകൊണ്ട് ഓൻ കഴിച്ചിലായി. ഈ സൈഡിലൊക്കെ കരിമ്പ് കൃഷിയൊക്കെ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതൊക്കെ കരിമ്പ് കൃഷിയാണ്. ഇത് തമിഴ്നാട് തന്നെ എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു. കാരണം കരിമ്പ് കണ്ടതുകൊണ്ട് കേരളത്തിൽ ആ സുബ്ഹാനല്ലാഹ് മാനു ആണല്ലോ പോണ്ടേ.
അതരാ
മാനു മാനു എൻ്റെ അയൽവാസി മാനു.
ഏത് മാനു? ഏ, ഞാൻ കണ്ടില്ല.
ഇനിയിപ്പോ ഫുള്ള് നാട്ടിലൊക്കെ പാട്ടേക്കാരം. ജംസിയിലെ ഡ്രൈവറായി, ജംസിയിലെ ഡ്രൈവറായി എന്നുള്ള കാര്യം നാട്ടിൽ ഫുള്ള് പാട്ടേക്കാരം.
അത് അമ്മാരി പോക്കാ ഞാൻ പോയി.
മാനു ഇറങ്ങിക്കണം. എന്തായാലും ഇനി ഒരു രക്ഷ ഉണ്ടാവില്ല.
ഏ പിന്നെ
ഇത് ഏത് റോഡ് എന്നുള്ളത് മാനുവിനോട് ചോദിച്ചാൽ മതിയേനു, എന്നാലത് അറിയണു. സത്യം പറഞ്ഞാൽ ഈ റോഡ് ഏണ്ടുള്ള റോഡാന്നുള്ളത് ഞങ്ങൾക്ക് ഒരു അന്തം കിട്ടുന്നില്ല. സൈഡിൽ കൂടി തോടൊക്കെ താ.
അപ്പൊ എവിടെയൊക്കെ എത്തിപ്പെടും എന്തായാലും. ഒരു 1000 കട്ടിയാ.
ഞാൻ ഗൂഗിൾ പേ ആണ്, ഞാൻ പൈസ കയ്യിൽ വെക്കാറില്ല. ഗൂഗിൾ പേ അയച്ചു തരാട്ടാ.
എണ്ണ അടിച്ചടാ, എണ്ണ കഴിഞ്ഞു പോണ്ട. 0 കിലോമീറ്റർ ഓടാനുള്ള കാസറ്റ് ഇതിലുള്ളൂ. വെറുതെ പോകില്ലത് വണ്ടി, വെറുതെ പോണ വണ്ടി അല്ലത്, എണ്ണക്ക് പോണ വണ്ടിയാണ്.
പമ്പ് കാണട്ടെ, പമ്പ്.
അപ്പൊ അത് മനസ്സിലാക്കണം ആദ്യം. കായ് കൊണ്ടേ കായ്.
എണ്ണ പമ്പ് എത്തട്ടെ, ഞാൻ എണ്ണ അടിച്ചു തരും നിങ്ങൾക്ക്.
ആ പെട്രോൾ പമ്പ് എത്തി. പിന്നെ ഞാൻ വർത്താനം പറയാൻ നിൽക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ എണ്ണ അടിച്ചു തരും.
കായൊന്നും തരേണ്ടി വരും, എണ്ണ അടിച്ചേണ്ടല്ല, വണ്ടി മുന്നിക്കാണ് പോവില്ല. അല്ലെങ്കിൽ ഈ വണ്ടി ഇതാ ഇതിൽ കൊണ്ടുപോയി ഇരുത്തി പഠിപ്പിച്ചന്നെ, അതാകുമ്പോൾ ഉന്തിയാ പോകുന്നൊക്കെ.
ഞാൻ
ആ വക പരിപാടി ഒന്നും നടക്കൂല. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ദക്ഷിണ ഏതായാലും ഇല്ല, ദക്ഷിണ പോയി. ഇനിയിപ്പോ എണ്ണക്കുള്ള കായാലും തന്നില്ലാച്ചെങ്കിൽ പിന്നെ ഇതെത്താപ്പ കാര്യം.
എന്നോട് കാർക്കമ്മ സൈക്കിൾ ഓടി പോവാ.
ശരിക്ക് ഇതൊക്കെ
ഇപ്പൊ അതിനെ നോക്ക, എന്നോട് ചെക്കമ്മ സൈക്കിൾ ഓടി.
ആ ചെക്കന്മാരെ സൈക്കിളായിട്ടാണ് പോട്ടേന്ന്, അല്ലാതെ എത്തപ്പോ കാട്ടണ ചെറുക്കം പെരുമ്പോക്ക് വയ്ക്കണം ആ പോണു. ഞങ്ങള് ആദ്യത്തെ അള്ളാഹ് ശല്യല്ലോ, ഇത് എവിടേക്ക് പോണ്ട്?
നില്ല് നില്ല് നില്ല്, ഓ ഫുള്ള്
അങ്ങനെ പോലെ കുറച്ച് ബാക്ക് പോണം. ഇങ്ങനല്ലേ
ഇത് ശരിയാക്കാതെ എന്നിട്ട്
ബാക്ക് പറ്റേ. നിർത്തേ നിർത്തേ നിർത്തടി,
ഇങ്ങനെ ചൂട്.
നിർത്താന്ന് പറഞ്ഞ പിന്നെ
അതാ നിങ്ങൾ കേട്ടിട്ടാണ്, കേട്ടിട്ടോട്ടാ കേട്ടിട്ടോട്ടാ.
ഗേസ് ഇപ്പൊ തന്നെയും
അബ്ബാസാക്കാന്റെ കുണ്ടിക്ക്
അബ്ബാസാക്കാന്റെ കുണ്ടിലേക്ക് എന്തൊക്കെ മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി ഉന്തിട്ടങ്ങനെ മൂലാക്കണാക്കി. അമ്മായിമ്മയുടെ ബാക്ക് നോക്കണ്ടോ, അമ്മായിമ്മ ആകെ പേടിച്ച് ഇറക്കിക്കണം. ആകെ പണി കിട്ടി. ഇവ ഒന്നും അറിയില്ല, അവ പെരുഞ്ചാതി ഉറക്കാറുണ്ട്. അല്ലാ റബ്ബേ, വല്ലാത്തൊരു കഥ.
ഓഫാക്കട്ടെ, അയ്യോ ഓഫാക്കി.
ഞാൻ വിചാരിച്ച അബ്ബാസാഖാനെ കൊണ്ടുവന്ന് JCB ഇവിടുന്ന് വലിച്ചു കയറ്റേണ്ടിരുന്നു.
ആ ഞാൻ ഇന്നലെ പിടിച്ചു. അവിടെ
കേറ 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 കേറ. ഗൈസ്, അപ്പൊ ഞങ്ങള് ഒരു റെസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പോവുകയാണ്. ഇപ്പൊ ഇനി പഠിക്കാനല്ല, ഏകദേശമൊക്കെ ഇപ്പൊ ഫസ്റ്റ് ബുക്ക് തന്നെ ഏകദേശമൊക്കെ ഹാൻഡിൽ കുറച്ച് ക്ലിയർ ആയി. ഇനി നമ്മള് ഒരു പാർക്കുണ്ട്, ആ പാർക്ക് പോയിട്ട് ചിമ്മുവിന് സെമി പൂളിൽ എടുത്തിടണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ചിമ്മു കുറേ ദിവസമായിക്കണം സെമി പൂളിൽ ചാടണം എന്ന് പറഞ്ഞ്.
ട്രൗസർ
ട്രൗസറാണോ? ട്രൗസറൊക്കെ എടുത്തോ, ചാടാൻ ട്രൗസറൊക്കെ എടുത്തോ.
ഒരു ട്രൗസർ തരുമോ ചിമ്മൂന്?
ചിമ്മുവിനൊന്ന് ഞങ്ങള് സെമി പൂളിൽ ഇടാൻ വേണ്ടി പോവാണ്.
ട്രൗസർ
അപ്പൊ എന്തായാലും ചിമ്മു റെഡി അല്ലേ? സെറ്റല്ലേ? ഉറപ്പൊന്ന് ചാടി തകർക്കൂലേ? അടിച്ചാ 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 അടിച്ചാ.
ട്രൗസർ ഇതിമനെ ഏതെങ്കിലും ട്രൗസർ തരുമോ?